അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വകഫ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹി അഹ്ലി സുദ്ഖി വൽ വഫ. അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്ലാം ദീനിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കർമ്മശാസ്ത്രം. കർമ്മശാസ്ത്രം എന്ന് പറയുമ്പോൾ നാം വിചാരിക്കുന്നത് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം അതിൽ അടങ്ങിയെന്നാണ്. കർമ്മശാസ്ത്ര സംബന്ധമായ നിയമങ്ങളെല്ലാം അതിലടങ്ങി. അതേസമയത്ത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഇവിടെ മാത്രമല്ല, വിശ്വാസശാസ്ത്രത്തിലും വളരെ അതിപ്രധാനമായ നിയമങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നമുക്ക് സംസാരിക്കാം. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് കർമ്മശാസ്ത്രമാണ്. അതിൻ്റെ പ്രാധാന്യത്തെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഫിഖ്ഹ് എന്നതാണ് കർമ്മശാസ്ത്രത്തിൻ്റെ മറ്റൊരു പേര്. ഫിഖ്ഹ് നാല് വിഭാഗമായിട്ടുണ്ട്. ഒന്ന് ഇബാദത്ത്, മറ്റൊന്ന് മുആമലാത്ത്, മൂന്നാമത്തത് മുനാക്കഹാത്ത്, നാലാമത്തത് ജിനായാത്ത്. നാല് വിഭാഗമായിട്ടാണ് കർമ്മശാസ്ത്രമുള്ളത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ ലോകത്ത് അയച്ചത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹു പറയുന്നു, ഞാൻ ജിന്ന് മനുഷ്യവർഗത്തെ പടച്ചിട്ടില്ല എനിക്ക് ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. അപ്പോൾ നമ്മെ അള്ളാഹു പടച്ചതിൻ്റെ മർമ്മപ്രധാനമായ ഉദ്ദേശം അള്ളാഹുവിനെ ആരാധിക്കൽ തന്നെയാണ്. അവന് ഇബാദത്തെടുക്കുക എന്നത് മാത്രമാണ്. ആ ഇബാദത്ത് നാം എടുക്കേണ്ട രൂപത്തിൽ എടുക്കേണ്ടത് എങ്ങനെ എന്നതാണ് ഈ ഫിഖ്ഹിലുള്ള ഇബാദത്ത് എന്ന സെക്ഷനിൽ നമുക്ക് പഠിപ്പിക്കുന്നത്. ഇബാദത്ത്, അള്ളാഹുവിന് ഇബാദത്തെടുക്കുക. അപ്പം നമ്മുടെ മറ്റുള്ള കാര്യങ്ങളെല്ലാം രണ്ടാം സ്ഥാനത്തിലാണ്. ഇവിടെ വലിയ ബിസിനസ് നടത്തുന്നുണ്ടെങ്കിലും വലിയ കൃഷി നടത്തുന്നുണ്ടെങ്കിലും എന്തെല്ലാം ഇവിടെ നടത്തുന്നുണ്ടെങ്കിലും അതെല്ലാം രണ്ടാം സ്ഥാനത്തിലാണ്. പരിശുദ്ധമായ ഇസ്ലാം ആദ്യമായി ഉത്ബോധിക്കുന്നത് നീ അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കുക. കർമ്മപരമായ ഇബാദത്തുകളാണ്, കർമ്മപരമായ വിഷയങ്ങളാണ് ഇബാദത്ത്. രണ്ടാമത്തത്, അപ്പോൾ അള്ളാഹു താല നമുക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി മാത്രം അയച്ചതുകൊണ്ട് ഇബാദത്തിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന സമയത്ത് നമുക്ക് ഇബാദത്തെടുക്കാൻ ശരീരത്തിന് ആഫിയത്ത് കിട്ടണം, ആരോഗ്യം കിട്ടണം, അത് നിലനിൽക്കണം. അപ്പോൾ ആ ആരോഗ്യവും ആഫിയത്ത് കിട്ടണമെങ്കിൽ അതിനുള്ള ഫുഡ് നമ്മൾ കഴിക്കണം.
വിശപ്പും ദാഹം തീർക്കണം. എന്നാൽ വിശപ്പും ദാഹം തീർക്കണമെങ്കിൽ അതിന് നമുക്ക് കുറച്ച് ദുന്യാവിൻ്റെ സമ്പത്ത് വേണം. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടിയാണ് ദുന്യാവിൻ്റെ സമ്പത്തിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സമ്പത്ത് നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ബിസിനസ് ചെയ്യാനുണ്ട്. ആ സമ്പത്ത് സംബന്ധമായ കൈമാറ്റത്തിനാണ് മുആമലാത്ത് എന്ന് പറയുന്നത്. മുആമലാത്ത് എന്ന് പറഞ്ഞാൽ ഇടപാട്. അത് ഏത് ഇടപാടായാലും അതിൽ കച്ചവടം വരും, പണയം വെക്കലും വരും, കടം വാങ്ങലും വരും. അതേപോലെ തന്നെ അവൻ്റെ വസ്തുവിനെ മറ്റൊരാളെടുത്ത് വദിയത്ത് വെക്കൽ വരും, വാടകയ്ക്ക് പിടിക്കൽ വരും, കൂലിക്ക് പിടിക്കൽ വരും. ഇങ്ങനെ പല വിഷയങ്ങൾ അതിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അതായത് മനുഷ്യൻ ഇടപാട് സംബന്ധമായി ഏർപ്പെടുന്ന സമയത്ത് ഏതെല്ലാം രൂപത്തിൽ അവൻ ഏർപ്പെടുന്നോ അതിനെല്ലാം പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമമുണ്ട്. അപ്പോൾ അതെല്ലാമാണ് മുആമലാത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇടപാട് സംബന്ധമായ വിഷയം അതിനിക്കും ഫിഖ്ഹിൽ അഥവാ കർമ്മശാസ്ത്രത്തിൽ നിയമങ്ങളുണ്ട്. ഇവൻ്റെ ഇബാദത്തിന് സഹായകമായി നിൽക്കുന്നതായ മുആമലാത്ത് ഇടപാട്, അതിനും പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങളുണ്ട്. അതിൻ്റെ ഒരു സെക്ഷൻ വേറെ തന്നെ ഫിഖ്ഹിലുണ്ട്. ഇനി ഇബാദത്തെടുക്കാൻ വേണ്ടി അല്പം സമ്പത്തുണ്ടാക്കി ആ സമ്പത്ത് കൊണ്ട് ആരോഗ്യം നന്നാക്കി അങ്ങനെ പോരുമ്പോഴാണ് ആരോഗ്യത്തിൻ്റെ ഊക്ക് കൊണ്ട് ശരീരത്തിൽ നല്ല കൊഴുപ്പും നല്ല ആഫിയത്തും വന്നപ്പോൾ അവിടെ നമുക്ക് വികാരമെന്ന് പറയുന്നൊരു സാധനം ശരീരത്തിൽ നിന്ന് പുറപ്പെടും. വികാരം എന്ന് പറഞ്ഞാൽ ആണിന് പെണ്ണിനെ കാണുമ്പോൾ വികാരമുണ്ടാകും, പെണ്ണിന് ആണിനെ കാണുമ്പോൾ വികാരമുണ്ടാകും. അങ്ങനെയുള്ള വികാരങ്ങൾ അതിനും പരിശുദ്ധ ഇസ്ലാം പറയുന്നു, ഒരു മനുഷ്യൻ അവൻ്റെ വികാരം തീർക്കണമെങ്കിൽ അവൻ കന്നാലികളെ പോലെ തീർക്കാൻ പാടില്ല, അങ്ങനെ തീർക്കേണ്ടവനല്ല. അവനൊരു ഇസ്സത്തുള്ളവനാണ്. അവൻ്റെ ആ ആഗ്രഹം തീർക്കാൻ പരിശുദ്ധ ഇസ്ലാം തന്നെ അതിനൊരു നിയമം വെച്ചിട്ടുണ്ട്. കന്നാലികൾ അഥവാ ജീവിജാലങ്ങളെല്ലാം അതിനിക്ക് വിധികളൊന്നുമില്ല ആ വിഷയത്തിൽ. സ്വന്തം മകൻ ഉമ്മയുടെ മേലെ കയറും, സ്വന്തം മോളെ മേലെ ബാപ്പ കയറും. അതായത് അവർക്ക് ബാപ്പ എന്നത് നസബില്ലല്ലോ. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് അവരുടെ വികാരങ്ങൾ അവർ ഏത് രൂപത്തിൽ തീർത്താലും ഇസ്ലാം അതിന് ഒരു നിയമം വെച്ചിട്ടില്ല. അതേസമയത്ത് മനുഷ്യവർഗത്തിനും ജിന്നുവർഗത്തിനും വികാരം തീർക്കുന്നതിന് ഒരു നിയമം വെച്ചിട്ടുണ്ട്. അതാണ് മുനാക്കഹാത്ത്, നിക്കാഹ് കഴിയണം. മനിസ്തതാ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. നിങ്ങളിൽ സാമ്പത്തിക ശേഷിയുള്ളവരുണ്ടെങ്കിൽ, അതായത് ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് കൊണ്ടുവരാനുള്ള കഴിവുണ്ടെങ്കിൽ അവൻ വിവാഹം കഴിക്കട്ടെ. അപ്പോൾ ആ വിവാഹം കഴിക്കുമ്പോൾ ഇവൻ്റെ വികാരം തീർക്കാൻ വേണ്ടിയാണ്, ഇവൻ്റെ ശാരീരികമായ വികാരം തീർക്കാൻ വേണ്ടിയാകുമ്പോൾ, ഷഹവത്തിന് തീർക്കാൻ വേണ്ടിയാകുമ്പോൾ അതിനും ഒരു ഹലാലായ നിലക്ക് തീർക്കണം, ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ ഹലാലായ നിലക്ക് തീർക്കണം. അത് സംബന്ധമായ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. അതിനാണ് മുനാക്കഹത്ത് എന്ന് പറയുന്നൊരു സെക്ഷൻ തന്നെ ഫിഖ്ഹിലുണ്ട്. കല്യാണം സംബന്ധമായ വിഷയങ്ങൾ, അതിൽ നിക്കാഹുണ്ട്, തലാഖുണ്ട്, ഇദ്ദുണ്ട്, ഫസ്ഖുണ്ട്, ഖുൽഉണ്ട്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇവൻ്റെ ഇബാദത്തിന് സഹായകമാകുന്ന മുആമലാത്തുമായി ഇടപെട്ട് ആ മുആമലാത്തിൽ നല്ല ഫുഡ് കഴിച്ച് ആരോഗ്യം നന്നായി നിൽക്കുമ്പോൾ വികാരം തീർക്കാൻ വേണ്ടി നിക്കാഹ് കഴിച്ചു. ആ നിക്കാഹിലൂടെ സന്താനങ്ങളുണ്ടായി. ആ സന്താനങ്ങളുണ്ടായ സമയത്ത് സന്താനങ്ങൾ വലുതായി, ഇവനിക്ക് സമ്പത്തുമുണ്ടായി. ആ സന്താനങ്ങൾ ഈ സമ്പത്തിലായി അടിപിടി കൂടും, പ്രശ്നമുണ്ടാകും, പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. അതുണ്ടാകുന്ന സമയത്ത് സന്താനങ്ങളും അല്ലാത്തവരും സമ്പത്തുണ്ടാകുന്ന സ്ഥലത്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. ആ സ്ഥലത്ത് അതിനൊരു നിയമമുണ്ട്, അതിനൊരു കോടതി വേണമല്ലോ. അതിനാണ് ജിനായാത്ത് എന്ന് പറയുന്നൊരു സെക്ഷൻ തന്നെ കർമ്മശാസ്ത്രത്തിലുണ്ട്. ഇങ്ങനെ നാല് വിഭാഗമാണ് ഫിഖ്ഹ് ഉള്ളത്. ഇൻഷാ അള്ളാഹ് ഇനി തുടർന്ന് ഇതിൻ്റെ ബാക്കി ഭാഗം അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.